ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ബിരിയാണിയും ചിക്കൻ കറിയും ഉണ്ടാക്കുകയാണ്. അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. കുറച്ച് നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിൽ ലെയർ ലെയറായിട്ട് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചോറിട്ട് കൊടുക്കാം. ലെയർ ലെയറായിട്ട് നമ്മൾ ചോറിടണം. പിന്നെ വെജിറ്റബിൾസ് നമ്മൾ പാകപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അതിടണം. പിന്നെ നട്ട്സ്, മുന്തിരിങ്ങ ഇതെല്ലാം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്, അതെല്ലാം ഇടണം. അപ്പോൾ അതെന്തൊക്കെയാണ് ഇടുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വെജിറ്റബിൾസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ചോറ് നന്നായിട്ട് വാർത്തെടുത്ത് വച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. നട്ട്സും മുന്തിരിങ്ങയും വറുത്ത് വെച്ചതാണ് ഇനി അടുത്തിട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് വീണ്ടും നമ്മുടെ വെജിറ്റബിൾ ഇട്ട് കൊടുക്കും. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കും. ഇനി കുറച്ച് നെയ്യ് ഇതിലൊഴിച്ച് കൊടുക്കുകയാണേ. വീണ്ടും വെജിറ്റബിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നട്ട്സും മുന്തിരിങ്ങയും വറുത്ത് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
ഇനി അതിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ലെയർ ലെയറായിട്ട് ചോറും വെജിറ്റബിൾസും നട്ട്സും മുന്തിരിങ്ങയും വറുത്തത് ഇതെല്ലാം ഇട്ട് ലെയർ ലെയറായിട്ട് വയ്ക്കും. ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന സവോളയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഈ സവോള ഇങ്ങനെ വറുത്ത് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കണം. ബാക്കി വരുന്ന നെയ്യ് ഇതിലിങ്ങനെ ചുറ്റിനൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് കഴിഞ്ഞ് ഇത് നല്ലപോലെ ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. ഇത് അടച്ചു വെക്കട്ടെ. അതിനുശേഷം ഈ ഒരു പാത്രം കൊണ്ട് ഇത് നന്നായിട്ടങ്ങ് മൂടി വെക്കണം. അപ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാമേ. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഇതിൽ ഉള്ളിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഇട്ട് കഴിയുമ്പോൾ അതിൽ കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉള്ളി വേഗത്തിൽ വഴണ്ടി വരും. ഉള്ളി ഒന്ന് പാകമായി വരട്ടെ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ചിക്കൻ നന്നായിട്ട് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി പാകമായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് അതിന്റെ കൂട്ടും ചേരുവകളെല്ലാം ചേർത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോയും കൂടെ നന്നായിട്ട് വശക്കി വന്നതിന് ശേഷം വേണം ഇതിൽ ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്.
കുറച്ച് കുരുമുളക് ചിക്കനിലിട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇത് ചതച്ചെടുക്കാൻ പോവുകയാണേ. ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ചതച്ചെടുക്കാൻ പോകും. ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാലെടുത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, പപ്പടം വറുക്കാൻ പോവാണേ. എണ്ണ നല്ല തിളച്ചതിന് ശേഷം വേണം പപ്പടം ഇട്ട് കൊടുക്കുക. എങ്കിലേ പപ്പടം നന്നായിട്ട് പൊള്ളി നല്ല മൂത്തൊക്കെ വരത്തുള്ളൂ കേട്ടോ. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസിന്റെ വിഭവങ്ങൾ. ഹലോ കൂട്ടുകാരെ, ഞാൻ ദാ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. നിങ്ങൾക്കൊക്കെ വേണോ? ആദ്യം ഞാൻ നിങ്ങൾക്കൊക്കെ തരാം, കഴിച്ചോളൂ. ഞാൻ കഴിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞു തരാം.
നാരങ്ങയാണ്. ഈത്തപ്പഴവും നാരങ്ങയും കൊണ്ടുള്ള അച്ചാറാണ്. നമുക്ക് നല്ല ബിരിയാണിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, സലാഡുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്. ശ്രമിച്ചാണ് കഴിക്കുന്നത്. നിങ്ങൾ കഴിച്ചോ?
കേക്കും കട്ട് ചെയ്ത് കഴിച്ചു. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.